ആ ചോറ് വന്നു.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഞാൻ അടുത്ത വേറൊരു പാറയിലേക്ക് പോകുന്ന വീഡിയോ ഇടാന്നുള്ളത്. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടെന്ന്. അപ്പോൾ ഞങ്ങൾ ആ ഭാഗം ഒരുപാട് കാട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കാലമായി വന്നിട്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇത്ര കാട് പിടിച്ചിട്ടുണ്ട് എന്നൊന്നും അറിയില്ല. അപ്പോൾ ആ വഴിയൊക്കെ ഇതാ ഇതുപോലെ പുല്ലുകൊണ്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഫാസിലയും അതുപോലെ കുട്ടികളും, എൻ്റെ രണ്ട് കുട്ടികളും താത്താൻ്റെ രണ്ട് കുട്ടികളും പിന്നെ ഉമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മ ദാ ബാക്കിൽ വരുന്നുണ്ട്. ഉമ്മാനോട് ഞാൻ വരണ്ടാന്ന് പറഞ്ഞതാണ് കേട്ടോ. ഞങ്ങൾ കാട്ടിലേക്കാണ് പോകുന്നത്, ഉമ്മാനോട് വരണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉമ്മ എന്തായാലും കാണണം, എന്താണാവോ എന്നുള്ള ആകാംക്ഷയിലാണ് ഉമ്മ വന്നത്. ഉമ്മ വന്നിട്ട് പെട്ടുപോയി കേട്ടോ. പെട്ടുപോയ അവസ്ഥയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ദാ പിന്നെ ഞങ്ങൾ ഒരു കുപ്പി വെള്ളം എടുത്തത് കൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഞാനൊക്കെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു ഫാസിലാനെ, എന്ത് പറഞ്ഞിട്ടെന്ന് വെച്ചാൽ എന്തിനാ ഈ കുപ്പി വെള്ളമൊക്കെ ആയിട്ട് ഇപ്പം ഈ അടുത്തേക്ക് പോണത് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും എടുത്തത് എന്തായാലും സമാധാനമായി. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ കാട്ടിൽ പോയി പെട്ട് വലഞ്ഞേനെ കേട്ടോ. കാരണം ഒരു മണിക്കൂറോളം ഞങ്ങൾ ഈ കാട്ടിൽ അലഞ്ഞു, വഴി കിട്ടാതെ ഞങ്ങൾ അലഞ്ഞു കേട്ടോ. ആ ഒരു അവസ്ഥയായിരുന്നു. പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഫുള്ള് റബ്ബറും അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പാറ എന്ന് വെച്ചാൽ ഈ പണ്ട് ആദിവാസികളൊക്കെ താമസിച്ചിരുന്നില്ലേ ആ ഒരു ഭാഗമാണ്. മലയന്മാരൊക്കെ താമസിച്ചിരുന്ന ഒരു ഭാഗമാണ്. അവർ രണ്ട് സൈഡിൽ നിന്നും പാറ വന്നിട്ട് ഒരു ഗുഹ പോലെ ആയിരിക്കുകയാണ് കേട്ടോ. കല്ലാലമച്ചി എന്നാണ് ഇതിന് പറയുക. അപ്പോൾ അത് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇതായിരുന്നു അവസ്ഥ. ഞങ്ങൾ കാട്ടിൽപ്പെട്ടിട്ട് വഴി കിട്ടാതെ അലയുന്ന ഒരവസ്ഥയായിരിക്കുകയാണ്. ഞങ്ങൾ കുറേ നേരം കാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു കേട്ടോ. ഫുള്ള് കാട് പിടിച്ച കാരണം കൊണ്ട് ഏത് ഭാഗത്താണ് വഴി എന്നറിയണില്ല. അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളുടെ കയ്യിൽ മുള്ള് കുത്തി. കുട്ടികൾ രണ്ടുപേരും, ചെറുത് ഹാഷിം ഹാഷിം കുഴിയിൽ പെട്ടിട്ടുണ്ടായിരുന്നു, ഹാദി കുഴിയിൽ പെട്ടിട്ടുണ്ടായിരുന്നു. കുറേ ബുദ്ധിമുട്ടിയിട്ട് ഞങ്ങൾ പുറത്ത് കടക്കാനായിട്ട്. പിന്നെ വീഡിയോ നേരെ ക്ലിയറായി എടുക്കാനൊന്നും പറ്റിയില്ല, കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. കാരണം പേടിച്ച് വിറച്ചിട്ടാണ് ഞങ്ങൾ ആ കാട്ടിൽ നിന്നിരുന്നത്. പന്നിയും അതുപോലെ നായി, കുറുക്കന്, മയിൽ, ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല. മലമ്പാമ്പ് വരെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. മലമ്പാമ്പൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടതാണ്. പിന്നെ ഞങ്ങൾ എന്തോ പടച്ചോൻ്റെ ഒരു കുതിരത്ത്, ഒരു കുരുത്തം എന്ന് പറയാം, ഞങ്ങളിതൊന്നും കണ്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു സമാധാനം. കുട്ടികളുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു പടച്ചോൻ കാത്തു എന്ന് പറയാം. അപ്പം ഞങ്ങൾ എങ്ങനെയൊക്കെ ഈ കാട്ടിൽ നിന്നും ഒരു റബ്ബർ കാട് എത്തിപ്പെട്ടു കേട്ടോ. റബ്ബർ കാട് എത്തിയപ്പോൾ ഏകദേശം പുല്ലൊന്നും ഉണ്ടായിരുന്നില്ല. റബ്ബർ വെട്ടുന്നതായതുകൊണ്ട് അവിടെ പുല്ലൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ എങ്ങനെയൊക്കെയോ എത്തിപ്പെട്ടു കേട്ടോ. അപ്പോൾ ദാ ഈ ആ കാണുന്നതാണ് കേട്ടോ പാറ. ഇത് ചെറിയ പാറയാണ്.
അങ്ങനെ ഞങ്ങൾ റബ്ബർ കാട് കടന്ന് ആ ഭാഗത്തൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. കടന്ന് ഒരു വെളിച്ചം കണ്ടപ്പോൾ അപ്പുറത്തേക്ക് ചാടി. ദാ ഇവിടെ പുല്ലൊന്നുമില്ല കേട്ടോ, ഒരു ഗ്രൗണ്ട് പോലെയാണ്. അപ്പോൾ ആ ഗ്രൗണ്ട് എത്തിയപ്പോഴും ഗേറ്റ് പൂട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ അപ്പുറത്തൊരു ഗേറ്റ് ഉണ്ട്, ഈ ഗ്രൗണ്ടിലേക്ക് വരുന്ന ഗേറ്റ് പൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടേക്കും ഇവിടെ നിന്നും പുറത്ത് ചാടാനുള്ളൊരു വഴിയൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വെളിച്ചം കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു സമാധാനമായിട്ടോ, കാടൊന്നും ഇല്ലാത്തൊരു വെളിച്ചം കണ്ടപ്പോൾ. അങ്ങനെ കുറച്ച് നേരം ഇവിടെ നിന്നു കേട്ടോ, വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇവിടെ നിന്നു. അപ്പോൾ ദാ ഞാനൊക്കെ വിയർത്ത് കുളിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ തനിമോള് ആരുടെ അടുത്തും പോകുന്നുണ്ടായിരുന്നില്ല, എൻ്റെ അടുത്ത് മാത്രമേ നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഉമ്മ കുറച്ച് വിറക് കണ്ടപ്പോൾ അതും പെറുക്കിയിട്ട് ഉമ്മ നടന്നു. അങ്ങനെ ഇതാ റോഡ് കണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരാളോട് ചോദിച്ചപ്പോഴാണ് വഴിയൊക്കെ പറഞ്ഞു തന്നത്. നിങ്ങൾ എന്തിനാണ് ഒറ്റയ്ക്ക് ഈ വഴി വന്നത്, ഒരാണുങ്ങളൊന്നും ഇല്ലാതെ എന്തിനാണ് വന്നത് എന്നൊക്കെ അവർ ചോദിച്ചു. അങ്ങനെ ഞങ്ങളിതാ റോഡ് കണ്ടു. സമാധാനമായിട്ട് ഈ ഒരു റോഡ് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് സമാധാനമായത്. സത്യം പറഞ്ഞാൽ ജീവൻ പോയി തിരിച്ചു വന്നു എന്ന് തന്നെ പറയാം. പേടിച്ച് വിറച്ചിട്ടാണ് നടന്നിരുന്നത് കേട്ടോ. പിന്നെ എനിക്കൊന്നും തീരെ വയ്യായിരുന്നു. അല്ലെങ്കിൽ ജലദോഷവും അതുപോലെ തന്നെ പനി വരുന്ന പോലെയൊക്കെ ഉള്ള ഒരു അവസ്ഥയിലാണ് കേട്ടോ ഞാൻ നടക്കുന്നത്. പോരാത്തതിന് കുട്ടി കൂടി ഒക്കത്ത് ഉള്ള കാരണം കൊണ്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ നേരത്തോളം ഞങ്ങൾ ആ കാട്ടിൻ്റെ ഉള്ളിലൂടെ നടന്ന കാരണം കൊണ്ട് കുട്ടിനെ എടുത്തിട്ടാണ് നടന്നത്. എന്തോ പടച്ചോൻ്റെ ഒരു ഭാഗ്യം എന്ന് തന്നെ പറയാം. ഒരു പന്നി പോലും പന്നീനെ പോലും ഒരു പാമ്പിനെ പോലും കാണാതിരുന്നത്. പിന്നെ ഈ കാണുന്നത് ഞാൻ പഠിച്ച അങ്കലവാടിയാണ് കേട്ടോ. പിന്നെ ആദ്യം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇപ്പോൾ ആകെ മാറിയിട്ടുണ്ട്. ആദ്യം ഓടിട്ട ഒരു അങ്കലവാടി ആയിരുന്നു, ഇപ്പോൾ അത് കുറച്ചുകൂടി നവീകരിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ആലോചിക്കുന്നത് കുട്ടികളുള്ളത് കൊണ്ടായിരിക്കാം പടച്ചോൻ നമ്മളെ കാത്തത്. പിഞ്ചു മക്കളെ പടച്ചോൻ കൈവിടില്ല എന്ന് കേട്ടിട്ടില്ലേ, അതുകൊണ്ടായിരിക്കും നമ്മളെ പടച്ചോൻ കാത്തതെന്ന്. പിന്നെ ഈ ഒരു വഴിയിലാണ് ഞങ്ങൾ ഇറങ്ങാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ ഈ വഴിയല്ല ഞങ്ങൾക്ക് കണ്ടത് കേട്ടോ. ഞങ്ങൾ കണ്ടത് ഒരു ഒരു കിലോമീറ്റർ അപ്പുറമുള്ളൊരു വഴിയാണ് ഞങ്ങൾ കണ്ടത്. കുറേ റോട്ടിലൂടെ നടന്ന് ഈ നമ്മളെ വീട്ടിൽ നിന്നും ഓപ്പോസിറ്റുള്ള കാട് വഴിയാണ് ഞങ്ങൾ കയറിയത്. പക്ഷേ എത്തിപ്പെട്ടത് വേറെ ഒരു ഭാഗത്താണ് കേട്ടോ ഞങ്ങൾ ചെന്ന് എത്തിപ്പെട്ടത്. സത്യം പറഞ്ഞാൽ ഞാൻ ജനിച്ച് വളർന്ന നാട്ടിൽ എൻ്റെ ഞാൻ കാണാത്ത സ്ഥലം, ഞാൻ ജനിച്ച് വളർന്ന ഇത്രയും കൊല്ലമായിട്ട് ഞാൻ കാണാത്ത സ്ഥലം വരെ ഞാൻ കണ്ടു എന്ന് കണ്ടു എന്ന് തന്നെ പറയാം. അങ്ങനെ ദാ വീടെത്താനായിട്ടുണ്ട് കേട്ടോ. റൈമോള് നല്ല ചാടി കളിച്ചുകൊണ്ട് തന്നെ പോകുന്നുണ്ട്. എന്നാൽ കാട് കണ്ട സമയത്ത് ഞങ്ങൾക്ക് വഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ പിന്തിരിഞ്ഞ് വരാനായിട്ട് ശ്രമിച്ചു കേട്ടോ. അപ്പോൾ ഫാസിൽ പറഞ്ഞു കുറച്ച് കൂടിയുള്ളൂ കുറച്ച് കൂടിയുള്ളൂ എന്ന് പറഞ്ഞ് മുന്നിലൂടെ പിന്നെയും മുൻപോട്ട് പോയതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ പെട്ടു എന്ന് തന്നെ പറയാം. പാവം ഹാഷി ഹാഷിം വെള്ളം നിന്ന് കുടിക്കുകയാണ് കേട്ടോ ദാഹിച്ചിട്ട്. പാവം കുട്ടികളൊക്കെ ആകെ വിശന്ന് ദാഹിച്ച് വലഞ്ഞിട്ടുണ്ടായിരുന്നു. കുപ്പി വെള്ളമൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വന്ന സമയത്ത് ഉമ്മ നല്ല പത്തിരി പരത്തുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പത്തിരിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നതും കുറച്ച് പരത്താനായിട്ട് കൂടി.
അപ്പോഴേക്കും ചായ വെച്ചിട്ടുണ്ടായിരുന്നു, സമാധാനം. കഴിക്കാൻ സ്നാക്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഫാസിലെ പോയിട്ട് സ്നാക്സ് വാങ്ങിയിട്ട് വന്നു. അങ്ങനെ സ്നാക്സും കഴിച്ച് ഒപ്പം പത്തിരി പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് രാത്രി കടന്നുറങ്ങിയ സമയത്ത് ഫാസില ഞെട്ടി എണീറ്റിട്ട് കരയുന്നുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്നെ മലമ്പാമ്പ് വിഴുങ്ങി എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ദിവസം ഞങ്ങൾ ആരും മറക്കില്ല, ഒരിക്കലും മറക്കില്ല. ഇനി എൻ്റെ കൂടെ അവൾ വരില്ല എന്നാണ് പറയുന്നത്. ആ ഒരു അവസ്ഥയിൽ ഞാനാണ് വലിച്ചു കൊണ്ടുപോയത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ കാലമായല്ലോ കണ്ടിട്ട്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂൾ വിട്ടാൽ നേരെ അങ്ങോട്ടാണ് ഓടുക. ഉമ്മാനോട് വിറക് പെറുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത് അങ്ങോട്ടാണ്. എന്നിട്ട് അവിടെ പോയിരുന്ന് കുറച്ച് നേരം സംസാരിച്ചും കളിച്ചും ചിരിച്ചും അങ്ങനെ കുറച്ച് നേരം ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഹബീബ എന്ന് പറയും, അവളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴൊന്നും അവളെയൊന്നും കാണാനേ ഇല്ല, കാരണം അവളൊക്കെ കെട്ടിച്ച് വിട്ട് അവിടെയാണല്ലോ, ഇപ്പം പിന്നെ കാണാനൊന്നുമില്ല. അങ്ങനെ സത്യം പറഞ്ഞാൽ ഈ ഒരു ദിവസം മറക്കുകയല്ല. അപ്പോൾ ഇന്നത്തെ ഒരു അനുഭവം ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.